അപ്പോൾ വേനൽക്കാലങ്ങളിലും വർഷക്കാലത്ത് വെയിലുള്ള ദിവസങ്ങളിലും ഇതുപോലെ കുരുമുളക് വള്ളിയൊക്കെ വെട്ടി വെക്കുമ്പോൾ ചെയ്യേണ്ട രീതിയാണ് നമ്മളിവിടെ കാണിച്ചത്. കുരുമുളക് വള്ളിയിൽ നിർത്തിയല്ലാതെ നമുക്ക് കുരുമുളക് വള്ളിയിൽ നിന്നും അടർത്തിയെടുത്ത് കേറുതല ഇതുപോലെ ഇതുപോലെ അടർത്തിയെടുത്ത് നമുക്ക് വേര് പിടിപ്പിക്കാം, എളുപ്പത്തിൽ വേര് പിടിപ്പിക്കാം. അപ്പോൾ അതാണെന്ന് നമ്മളിവിടെ വീഡിയോയിൽ കാണിക്കുന്നത്. അത് വർഷമോ വേനലോ എന്നില്ലാതെ നമുക്ക് നിഷ്പ്രയാസം വേര് പിടിപ്പിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ കൊറിയറായിട്ട് അയക്കാൻ പറ്റുന്ന രീതിയിൽ കേറുതല ഉണ്ടാക്കുന്നത് ഇങ്ങനെയാണ്. അപ്പോൾ അതാണ് നമ്മളിന്നിവിടെ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ സാമ്പിൾ ഒരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കി കുഴപ്പമില്ലാന്ന് കണ്ടപ്പോഴാണ് നമ്മളിത് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. വാട്ടമില്ലാത്ത രീതിയിൽ നമുക്കിത് വേര് പിടിപ്പിച്ചെടുക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഇലക്ക് വാട്ടമോ തണ്ട് ചീച്ചിലോ ഒന്നും വരാത്ത രീതിയിൽ നമുക്കതിനെ വേര് പിടിപ്പിക്കാം. കുരുമുളക് വള്ളി നട്ട് കഴിഞ്ഞ് രണ്ടാം ദിവസം മൂന്നാം ദിവസം ആകുമ്പോഴേക്കിനും ഇതുപോലെ നീരുവാർച്ച കാണും. ഒരു നീരുവാർച്ചയായിട്ട് കണ്ടു കഴിഞ്ഞാൽ പിന്നെ ആ വള്ളി പിടിക്കില്ല. എക്സാമ്പിൾ നമ്മൾ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതാ ഇത് കണ്ടില്ലേ, നീരുവാർച്ച വന്ന് വള്ളിക്കൊരു ചുളിച്ചിൽ വന്നു കഴിഞ്ഞാൽ പിന്നെ ആ വള്ളി പിടിക്കില്ല. അതിന് പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, അതിനെ വേഗം റിമൂവ് ചെയ്യുന്നതാണ് നല്ലത്. അതുപോലെ നീരുവാർച്ച വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ വള്ളി പിടിക്കാൻ സാധ്യതയില്ല. അപ്പോൾ നീരുവാർച്ച വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളത് അതിനുള്ളൊരു മെത്തേഡ് ഉപയോഗിച്ചിട്ട് നമ്മളിവിടെ ചെയ്യുന്നത്. അപ്പോൾ അത് നമ്മളൊന്ന് കണ്ടു നോക്കാം. ഇത്രയും വലുപ്പത്തിലാണ് നമ്മൾ കൊറിയർ അയക്കാൻ വേണ്ടി വള്ളി തിരഞ്ഞെടുക്കുന്നത് ഈ രീതിയിൽ. എങ്കിലേ നമുക്ക് ചെറിയ രീതിയിൽ ചെറിയ പൈസക്ക് നൂറ് രൂപക്കൊക്കെ നമുക്കിത് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വേര് പിടിക്കുന്ന സ്ഥലം ഇത്ര വെച്ച് കട്ട് ചെയ്യുക. ഈ ഇലയും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തു. പിന്നെ നമ്മൾ കട്ട് ചെയ്യേണ്ടത് ഇതിൻ്റെ തലഭാഗമാണ്. തലഭാഗം ഇവിടെ വെച്ച് കട്ട് ചെയ്യുക, ഇവിടെ വെച്ച് കട്ട് ചെയ്യുക. അതാ ഇതുപോലെ വേര് പിടിക്കുന്ന ഭാഗം ഇത്, ഇതിൻ്റെ തലഭാഗം ഇത്, മുകളിലേക്ക് വരുന്ന ഭാഗത്ത്. അങ്ങനെ എല്ലാ പീസും കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ ഒരു വള്ളിയിൽ നിന്ന് നമുക്ക് അങ്ങനെ കിട്ടിയത് ഒരു ആറേഴ് പീസാണ്. അപ്പോൾ ഒരു ഏഴ് പീസാണ് ഇന്നിപ്പോൾ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇനി ചെയ്യേണ്ടത് ഇതാണിപ്പോൾ നമ്മൾ പോളിത്തീൻ കവറിലാക്കുന്ന ഭാഗം, മണ്ണിൽ വെക്കുന്ന ഭാഗം ഇതാണ്. ഇതാണ് മുകളിലേക്ക് പോകുന്ന ഭാഗം. അപ്പോൾ ഈ മുകളിലേക്ക് പോകുന്ന ഭാഗത്ത് നമ്മൾ ചെറുതായിട്ട് ഈർപ്പമുള്ള മണ്ണ് ഒരു പ്ലാസ്റ്റിക്കിൽ വെച്ച് പൊതിയാണ് നമ്മൾ കാണിച്ചു തരാം. ഇതുപോലെ വളരെ കുറച്ച് മണ്ണ് വളരെ കുറച്ച് മണ്ണെടുത്തിട്ട് നമ്മൾ ഇതിൻ്റെ മുകളിൽ നോക്കുന്ന ഭാഗത്ത് ഇങ്ങനെ പൊതിഞ്ഞ് വെക്കുക.
ഇതിൻ്റെ ഈ കട്ട് ചെയ്ത മുകൾ ഭാഗത്ത് കുറച്ച് ഈർപ്പമുള്ള മണ്ണോ അല്ലെങ്കിൽ ഒരു നനഞ്ഞ പ്ലാസ്റ്റിക്കോ ഇവിടെ ഇതുപോലെ വെച്ച് കെട്ടിക്കൊടുത്താൽ മതി. മണ്ണ് കൂടുതലൊന്നും വേണ്ട, ഇത് കുറച്ചധികമായിട്ടുണ്ട്. ഇത് ചെയ്യുന്ന ഇത് ഇതിലൂടെയുള്ള സൂര്യാഘാതം, വെയിലിൻ്റെ ചൂടേറ്റ് ഇതിന് നീർവാർച്ച വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണാം എങ്ങനെയാണ് നമ്മൾ ഇതൊക്കെ വെച്ച് കെട്ടുന്നതെന്ന്. ഇതിപ്പോൾ വള്ളി പെട്ടെന്ന് നീർവാർച്ച ഇല്ലാതാകാനും വേര് പിടിക്കുന്നവരെ വള്ളിക്ക് അതിൻ്റെ ഊർജ്ജം നിലനിർത്താനും വേണ്ടിയാണ് നമ്മൾ ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമ്മൾ ഇത് ഈ ഗ്രോ ബാഗിലേക്ക് ഈ ഭാഗം വെച്ച് മണ്ണ് നിറച്ചിട്ട് വെള്ളം നനച്ച് കൊടുക്കുക. അപ്പോൾ ഇവിടെ ചെറുതായിട്ടൊരു ഭാരമൊക്കെ ചെറുതായിട്ട് തോന്നും. ഇതിപ്പോൾ കുറച്ച് കൂടുതൽ മണ്ണുണ്ട്, ഇത്രയൊന്നും വേണ്ട, കുറച്ച് മതി. ഇതിപ്പോൾ ഒരു അഞ്ചോ ആറോ ദിവസം ഇങ്ങനെ ഈർപ്പം നിന്നാൽ മതി. കട്ട് ചെയ്ത് ഒരു അഞ്ചോ ആറോ ദിവസം വരെ ഇതിൻ്റെ ആവശ്യമുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ഇതിൻ്റെ ആവശ്യം വരില്ല. ഇനി പഴയ പോലെ തന്നെ ഇതിലേക്ക് മണ്ണ് നിറച്ച് നമ്മൾ കുരുമുളക് തൈ ഇങ്ങനെ വെച്ച് കൊടുത്ത് ഇതിൽ മണ്ണൊക്കെ ശരിക്ക് കവർ ചെയ്തിട്ട് നമ്മൾ നനച്ചു കൊടുക്കുക. വെട്ടിയ ഭാഗം നമ്മൾ മുകളിലേക്ക് വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് വള്ളിക്ക് നീർവാർച്ച വരും. നീർവാർച്ച വന്നു കഴിഞ്ഞാൽ വള്ളി പിടിക്കാൻ സാധ്യത കുറവാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇതേപോലെ ചെയ്ത് നനച്ചു കൊടുത്താൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ചെയ്ത് പിടിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളത് ചെയ്യുന്നത്. ഇനി ഇവിടെ നനച്ചു കൊടുക്കുക. ഒരു വള്ളിയില്ലാതെ പിടിക്കും. അല്ലാത്ത പക്ഷം ഇത് നമ്മൾ വെച്ച് കെട്ടിയിട്ടില്ലെങ്കിൽ, ഇത് നമ്മൾ ഇന്ന് വെച്ച് ഒന്ന് വൈകുന്നേരം തന്നെ വന്ന് നോക്കിയാൽ ചില തണ്ടുകളൊക്കെ ഒരു നീർവാർച്ചയായിട്ട് ഇങ്ങനെ വാർന്നു പോയിട്ടുണ്ടാവും. എന്നാൽ ഇത് നമുക്ക് വൈകുന്നേരം വന്ന് നോക്കിയാൽ ഒരു കുഴപ്പമുണ്ടാവില്ല, ഇത് അതേപോലെ ഉണ്ടാവും. അല്ലെങ്കിൽ നാളെ വന്ന് നോക്കിയാൽ മറ്റന്നാൾ വന്ന് നോക്കിയാൽ ഒരു കുഴപ്പമുണ്ടാവില്ല. പിന്നെ അടിയിൽ നിന്ന് വല്ല ചീച്ചിലും വന്നിട്ടുണ്ടെങ്കിൽ അത് പിടിക്കാൻ സാധ്യതയില്ല. മുകളിൽ നിന്ന് ഇപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, അപ്പോൾ അതുപോലെ തണ്ട് ഇതുപോലെ നീര് വാർന്ന് ഇതേപോലെ ആവില്ല. ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ പിടിക്കില്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ അതുപോലെ ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. വീണ്ടും ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മുടെ മുകളിലേക്ക് പോകുന്ന തലയാണ്. ഇത് കുറച്ച് മണ്ണേ ഉള്ളൂ. ഇങ്ങനെ വെക്കുക, ഇങ്ങനെ കെട്ടി വെക്കുക. ഇങ്ങനെ മണ്ണിട്ട് കൊടുക്കുക.
ഇനി മണ്ണില്ല എങ്കിൽ, ഇനി നമ്മൾ മണ്ണ് വെക്കുന്നില്ല എങ്കിൽ ഈ പ്ലാസ്റ്റിക് ഒന്ന് ചെറുതായിട്ട് നനച്ചിട്ട് ഇങ്ങനെ അതിൻ്റെ നീരാവി കിട്ടുന്ന രീതിയിൽ ഒന്ന് കെട്ടി വെച്ചാലും മതി. ഇതുപോലെ കാണിച്ചു തരാം. ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ചിട്ട് ഇങ്ങനെ കെട്ടി വെച്ചാലും മതിയാവും. കുറച്ച് മണ്ണ് വെച്ച് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇങ്ങനെയാണെങ്കിലും മതിയാവും. അപ്പോൾ വേനൽക്കാലത്തും വർഷക്കാലങ്ങളിൽ വെയിലുള്ള ദിവസങ്ങളിലും ചെയ്യേണ്ട രീതിയാണ് നമ്മളൊന്നിവിടെ കാണിച്ചത്. ഇത് കുരുമുളക് വള്ളി വാട്ടമില്ലാത്ത രീതിയിൽ നമുക്ക് കേറുതലയൊക്കെ കിട്ടും. കേറുതല എന്നല്ല, നമ്മൾ സാധാ കുരുമുളകിൻ്റെ വള്ളി വെച്ച് പിടിപ്പിക്കുകയാണെങ്കിലും ഇത് ചെയ്താൽ ഉപകാരമാകും. വള്ളികളൊന്നും ഈർപ്പം വലിഞ്ഞ് പോവാത്ത രീതിയിൽ കിട്ടും. അപ്പോൾ ഈ കഠിനമായ ചൂടിൽ ഇതിന് വല്ല കുഴപ്പങ്ങളുണ്ടെങ്കിൽ രണ്ട് ദിവസങ്ങൾ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാവും. എന്നാലും നമ്മൾ ഒരാഴ്ച കഴിഞ്ഞിട്ട് ഇതിൻ്റെ അപ്ഡേഷൻ കാണിക്കുന്നതാണ്. പിന്നെ നനക്കുന്ന സമയങ്ങളിൽ ഇതുപോലെ തണ്ടിലും ഇലയിലൊക്കെ വെള്ളം കിട്ടുന്ന രീതിയിൽ നനച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും ഉത്തമം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും നമ്മളെ വീഡിയോ ഒക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കൊക്കെ എത്തിച്ചു കൊടുക്കുക. ഓക്കെ, മറ്റൊരു വീഡിയോയുമായി വരുന്നവരെല്ലാവർക്കും ബൈ ബൈ.